ഇപ്പോൾ WCC അംഗവും നടിയുമായ രേവതി ടെലിഫോൺ ലൈനിലുണ്ട്.
ഒരു സിനിമാ കോൺക്ലേവാണ്.
ശ്രീമതി രേവതി, ഈ സർക്കാരിന് ഈ കാര്യത്തിൽ എന്ത് ചെയ്യാൻ കഴിയുമെന്നാണ് നിങ്ങൾ കരുതുന്നത്?
സർക്കാർ മാത്രമല്ല, ബോഡീസ് എല്ലാവരും എടുക്കേണ്ടി വരും. പക്ഷെ ഇതൊക്കെ ഒരു 1-2 ദിവസങ്ങൾ ഞങ്ങളിത് വായിച്ച് മനസ്സിലാക്കിയിട്ട് അത് കഴിഞ്ഞിട്ട് പ്ലാൻ ചെയ്യാം എന്നാണ് വിശ്വസിക്കുന്നത്.
ഇപ്പോൾ ഒരല്പം മുൻപ് മുൻ സാംസ്കാരിക മന്ത്രി AK ബാലൻ പ്രതികരിക്കുകയുണ്ടായി. അപ്പോൾ അദ്ദേഹം പറഞ്ഞ കാര്യങ്ങളിൽ ഒന്ന്, ഈ റിപ്പോർട്ട് പുറത്തുവിടരുത് എന്ന് WCCയുടെ സ്ഥാപക അംഗം കൂടി അഭ്യർത്ഥിച്ചിരുന്നു എന്നാണ്.
അതിനെക്കുറിച്ച് എനിക്ക് അറിയില്ല. I don't know what he means and whom he means. So എനിക്കറിയില്ല.
WCCക്ക് എന്തായാലും ഈ റിപ്പോർട്ട് പൂർണ്ണമായും പുറത്തുവിടണം എന്ന നിലപാടാണോ ഉണ്ടായിരുന്നത്?
തീർച്ചയായിട്ടും ആ റിപ്പോർട്ട് വായിച്ചാൽ അതിനെ മനസ്സിലാവില്ലേ? Because നമുക്ക് അറിയണം എന്ത് പ്രശ്നങ്ങളാണ്. അപ്പോഴല്ലേ ആ പ്രശ്നങ്ങൾക്ക് ഒരു സൊല്യൂഷൻസ് കണ്ടെത്താൻ പറ്റുള്ളൂ. നമ്മുടെ സൊസൈറ്റിയിൽ എപ്പോഴും പ്രശ്നങ്ങൾ നമ്മൾ മാറ്റി ഇടും, എല്ലാം what you say pushing it under the carpet. അതുകൊണ്ട് സൊല്യൂഷൻസ് കണ്ടെത്താൻ ഭയങ്കര പ്രയാസമാണ്.
ഈ റിപ്പോർട്ട് പൂർണ്ണമായും പുറത്തുവിടണം എന്നുള്ള അഭിപ്രായമാണ് WCCക്ക്.
പൂർണ്ണമായിട്ടല്ല, ഡെഫിനറ്റ്ലി നോ. Because ഇതിൽ വന്ന് ഒരുപാട് പേര് അവരുടെ മനസ്സ് തുറന്ന് സംസാരിച്ചിട്ടുണ്ടാവും, പെണ്ണുങ്ങളും ആണുങ്ങളും. അതുകൊണ്ട് അവരുടെ പ്രൈവസി ഡെഫിനറ്റ്ലി മെയിൻറ്റെയിൻ ചെയ്യേണ്ടി വരും. സോ that is report അതിന് വേണ്ടിയല്ല, ആൾക്കാരെ കുറ്റപ്പെടുത്താനോ അവരെ ഭീഷണിപ്പെടുത്താനോ അല്ല, അങ്ങനെ ചെയ്യാനല്ല ഈ റിപ്പോർട്ട്. ഈ റിപ്പോർട്ട് ഒരു സ്റ്റഡിയാണ്. We need to understand that it is a study and we need to work with this study.
എന്ന് പറയുമ്പോൾ ഈ പറയുന്ന ആക്ഷേപങ്ങൾ ആർക്കെതിരെയൊക്കെയാണോ ഉയർന്നിരിക്കുന്നത്? അവർക്കെതിരെ നിയമ നടപടി സാധ്യമല്ലാത്തൊരു സാഹചര്യം വരും.
അത് പിന്നെ ഇൻഡിവിജ്വൽസ്, ഇപ്പോൾ ആ ഇൻഡിവിജ്വൽസ് ഒരു സെക്കൻഡ് തോട്ട് ഉണ്ട്, അവരെന്തെങ്കിലും പറയണമെന്ന് വിചാരിച്ചാൽ അത് അവരുടെ റൈറ്റ് ആണ്. അത് ഞങ്ങളൊരു ഓർഗനൈസേഷൻ ആയിട്ടോ ഗവൺമെന്റ് ആയിട്ടോ ആരും അങ്ങനെ പറയാൻ പാടില്ല. ഈ കമ്മിറ്റി എന്നത് ഒരു സ്റ്റഡി റിപ്പോർട്ട് ചെയ്യാൻ മാത്രമായിരുന്നു. അത് അവർ ഭംഗിയിൽ ചെയ്തിട്ടുണ്ട്.
സർക്കാർ അപ്പോൾ ഇനി ചെയ്യേണ്ടത് എന്താണ്?
അത് ഇരുന്ന് സംസാരിക്കേണ്ടി വരും. പല കാര്യങ്ങളുണ്ട് ഇനി മുന്നോട്ട് പോവാൻ. ഈ ഇൻഡസ്ട്രിയിൽ ഇങ്ങനത്തെ പ്രശ്നങ്ങൾ ഇല്ലാവാതിരിക്കാൻ എന്തൊക്കെ ചെയ്യണം, എന്തൊക്കെ നടപടികൾ എടുക്കണം എന്ന് ഒരുമിച്ച് ചേർന്ന് ഇരുന്ന് സംസാരിക്കേണ്ട ഒരു കാര്യമാണ്, along with film bodies.
ഇപ്പോൾ ഈ ആർക്കെതിരെയും കേസ് വേണ്ടതില്ല എന്ന് WCC നിലപാടെടുക്കുന്നത് അത്തരക്കാർ രക്ഷപ്പെട്ടു പോയിക്കോട്ടെ എന്ന നിലപാടുള്ളത് കൊണ്ടല്ലല്ലോ. ഈ ആരാണോ മൊഴി കൊടുത്തിരിക്കുന്ന
What nonsense! അത് ആവില്ല.
താരങ്ങൾ അവരുടെ സ്വകാര്യതയെ ബാധിക്കും, അവരുടെ ഭാവിയെ ബാധിക്കുമെന്ന ആശങ്ക കൊണ്ടല്ലേ?
അതെ, അവര് പുറത്ത് പറയാൻ മടിച്ചിട്ടുള്ളത് കൊണ്ടാണല്ലോ അവർ ആ സമയത്ത് പറയാത്തത്. അല്ലെങ്കിൽ ഓടിപ്പോയിട്ട് പോലീസ് സ്റ്റേഷനിൽ FIR എഴുതാമായിരുന്നല്ലോ, അല്ലേ? അത് ആരോടും പറയാൻ പറ്റാത്ത ഒരു കാര്യമായതുകൊണ്ടാണ് അവര് ഇത്രയും കാലങ്ങൾ അവരുടെ മനസ്സിന്റെ അകത്ത് തന്നെ വെച്ചിരുന്നു. ഈ കമ്മിറ്റി ഒരു സ്റ്റഡി നടത്തുന്നു, ഇത് കഴിഞ്ഞാൽ നമുക്ക് ഒരു ചേഞ്ച് ഉണ്ടാവും ഇൻഡസ്ട്രിയിൽ. അത് ആലോചിച്ചിട്ടാണ് അവര് സംസാരിച്ചിട്ടുണ്ടാവുക. അപ്പൊ അവരുടെ സ്വകാര്യത, അവരുടെ privacy, definitely we should respect that. It is very important.
Shrimati Revathi, ഈ റിപ്പോർട്ടിന്റെ ഉള്ളടക്കം ഏകദേശം മനസ്സിലാക്കിയിട്ടുണ്ടാകുമല്ലോ. അതിലൊരു ഭാഗത്ത് പറയുന്നുണ്ട് ജസ്റ്റിസ് ഹേമയുടെ റിപ്പോർട്ടിൽ, ഇതിലെ സ്ഥാപക അംഗമായ ഒരു നടി ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് ഹേമ കമ്മിറ്റിയുടെ മുമ്പാകെ വരികയുണ്ടായി. അവർ പറഞ്ഞത് WCCക്ക് അങ്ങനെ ഒരു സംഘടന ഉണ്ടാക്കിയതിൻ്റെ ഭാഗമായി ഒരു തരത്തിലുള്ള ബുദ്ധിമുട്ടുകളും സിനിമാ മേഖലയിൽ ഉണ്ടായിട്ടില്ല. രണ്ടാമത് അവർ പറഞ്ഞത് പുരുഷന്മാരിൽ നിന്ന് ഏതെങ്കിലും താരങ്ങൾക്ക്, നടിമാർക്ക് ദുരനുഭവം ഉണ്ടായതായി കേട്ട കേൾവി പോലുമില്ല എന്നാണ്. അങ്ങനെ പറഞ്ഞ ഒരാൾ നിങ്ങളുടെ കൂട്ടത്തിലുണ്ടോ?
ഇതിനെക്കുറിച്ച് എനിക്ക് പറയാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. Because again I do not want to talk about the women who have gone and spoken. And അതിനെക്കുറിച്ച് എന്താ പറയുക, നമ്മൾ ഡിസ്കസ് ചെയ്യേണ്ട കാര്യമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അവരെഴുതിയത് എഴുതി, ഇനി അത് ഡിസ്കസ് ചെയ്തിട്ട് അത് ഡൈസെക്ട് ചെയ്ത് അതിന് പ്രശ്നമാക്കി അത് ആവശ്യമില്ലാത്ത ഒരു കാര്യമാണ്.
അതിലെ ഒരു പ്രശ്നം രേവതി, ഈ വ്യക്തി അങ്ങനെ പറയുക വഴി, ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് ഹേമ കമ്മിറ്റിക്ക് മുമ്പാകെ അങ്ങനെ നിലപാടെടുക്കുക വഴി അവർക്ക് സിനിമയിൽ തുടർന്ന് അവസരങ്ങൾ കിട്ടിയെന്നാണ് ആ റിപ്പോർട്ടിൽ പറയുന്നത്. കൂടാതെ സ്വാർത്ഥ താല്പര്യത്തോടെ അവര്
പ്ലീസ്, ഇത് I am sorry, I do not want to discuss. It's a very private matter.
ഈ കോൺക്ലേവിനെ, ശരി ഞാൻ വിട്ടു.
അത് അവരുടെ ഒപ്പീനിയൻ ആണ്.
അല്ല Revathi, Conclave എന്നതൊരു പരിഹാരമായി കാണുന്നുണ്ടോ നിങ്ങൾ?
I do not want to discuss. അല്ല, അതിനെക്കുറിച്ച് I don't know the details. ഞാൻ പുറത്താണ്, ജോലിയിലാണ്. സോ എനിക്ക് ഫുൾ ഡീറ്റെയിൽസ് എന്തൊക്കെയാണ് സംഭവിക്കുന്നത് എനിക്കറിയില്ല. സോ ഇന്ന് ഞങ്ങളുടെ ഒരു മീറ്റിംഗ് ഉണ്ട്, അത് കഴിഞ്ഞിട്ട് ഞാൻ മനസ്സിലാക്കും. Thank you very much.
ശരി, നന്ദി. രേവതിയാണ് പ്രതികരിച്ചത്. WCCയിലെ അംഗം കൂടിയാണ് രേവതി. രേവതി ഇപ്പോൾ WCCയുടെ നിലപാടായി തന്നെ വ്യക്തമാക്കിയിരിക്കുന്നത് ഈ റിപ്പോർട്ട് പൂർണ്ണ രൂപത്തിൽ പുറത്തു വരേണ്ടതില്ല എന്നാണ്. എന്ന് മാത്രവുമല്ല, ഇതൊരു സ്റ്റഡി റിപ്പോർട്ട് മാത്രമാണ് എന്നും രേവതി പറയുകയാണ്. കൂടാതെ ആർക്കെതിരെയും നിയമ നടപടി ആവശ്യമില്ല, ഭാവിയിൽ എന്തൊക്കെ മുൻകരുതലുകളുടെ അടിസ്ഥാനത്തിലുള്ള നടപടികൾ എടുക്കാൻ കഴിയും, അതിന് സഹായകരമാകുന്ന റിപ്പോർട്ടായി ഇത് പരിഗണിക്കേണ്ടതുണ്ട് എന്നുമാണ് രേവതി പറയുന്നത്. പ്രധാനപ്പെട്ടൊരു കാര്യം, ഇപ്പോൾ പലരും ദുരനുഭവങ്ങൾ ഉണ്ടായതിനെപ്പറ്റി പറയാതിരിക്കുന്നതിൻ്റെ പരിമിതി മനസ്സിലാക്കാം, അവരങ്ങനെ ചെയ്യുന്നതിൻ്റെ നിവൃത്തികേട് രേവതിയും മനസ്സിലാക്കുന്നുണ്ട്. പക്ഷേ രേവതിക്ക് മറ്റൊരു പരിമിതിയുള്ളത്, ഇതിലൊരു സ്ഥാപക അംഗം ഹേമ കമ്മിറ്റിയുടെ മുൻപാകെ പോയിട്ട് എന്താണോ WCCയുടെ നിലപാട് അതിനൊക്കെ വിരുദ്ധമായ കാര്യങ്ങൾ പറഞ്ഞു എന്നതാണ്. എന്ന് മാത്രവുമല്ല, ദുരനുഭവങ്ങൾ പല താരങ്ങളും അവിടെ പങ്കുവച്ചപ്പോൾ അങ്ങനൊരു കാര്യത്തെപ്പറ്റി കേട്ടറിവ് പോലുമില്ല എന്ന് പറയുകയും തുടർന്ന് അതിൻ്റെ ഭാഗമായി അവസരങ്ങൾ കിട്ടുകയും ചെയ്തു എന്ന് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. അത് WCC സ്ഥാപക അംഗത്തെ പറ്റിയാണ്. അതേപ്പറ്റി പറയുവാൻ രേവതി തയ്യാറാകുന്നില്ല എന്നത് ഇപ്പോൾ അവരുടെ പ്രതികരണത്തിൽ നിന്ന് വ്യക്തമാണ്. അപ്പോൾ ഇരകളുടെ പേര് പറയാതിരിക്കുന്നതിൽ, അവരെ പിന്തുണയ്ക്കുന്നതിൽ രേവതിയുടെ നിലപാട് മനസ്സിലാക്കാം. പക്ഷെ കൂടെയുള്ള ഒരാൾ ഇത് മുഴുവൻ നിഷേധിക്കുകയും സ്വാർത്ഥ താല്പര്യത്തിനായി ഈ അവസരത്തെ ഉപയോഗിക്കുകയും ചെയ്തതിനെപ്പറ്റി പ്രതികരിക്കാതിരിക്കുന്നതിനെപ്പറ്റി WCCയും ആലോചിക്കേണ്ടതാണ്.